ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങ് ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, നാളിതുവരെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നേ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എന്നെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവെ കടന്നു വരണമേ. എന്നെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ വചനം ശ്രവിച്ച് വചനത്തിനനുസൃതമായ ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധിയുടെ ആനന്ദത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ യഥാർത്ഥമായ ആനന്ദം, വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്കങ്ങ് പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മയെ പോലെ, ഈശോയെ പോലെ, സകല മാലാഖമാരെ പോലെ, വിശുദ്ധരെ പോലെ എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കുവാനും അതിൻ്റെ ആനന്ദത്തിൽ നിറയുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ അമ്മ വിശുദ്ധിയുടെ ആനന്ദം ആവോളം അനുഭവിച്ചെങ്കിൽ അതിൻ്റെ കാരണം അവളുടെ ആഴമായ എളിമയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമായിരുന്നു അവൾ അഭ്യസിച്ച എളിമ. അവൾ തന്നെ ഇങ്ങനെ പറയുകയുണ്ടായി, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു. ഇത്രമാത്രം ഉന്നതിയിൽ പരിശുദ്ധ അമ്മയായിട്ട്, ഈശോയുടെ അമ്മയായിട്ട് ഇത്രമാത്രം ഉന്നതങ്ങളിലേക്ക് അവൾ ഉയർത്തപ്പെട്ടെങ്കിലും അവളെപ്പോഴും താഴ്മയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് പോയി. എലിസബത്ത് പറയുന്നുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കുവാൻ എനിക്കെങ്ങനെ ഭാഗ്യം ലഭിച്ചു? ഈ പരിശുദ്ധ മറിയത്തെ കർത്താവിൻ്റെ അമ്മയായിട്ട് ആദ്യം സ്വീകരിച്ചത്, പ്രഘോഷിക്കുന്നത് എലിസബത്താണ്. ഇത്രമാത്രം ഉന്നതിയിൽ ജീവിച്ചിട്ടും പരിശുദ്ധ അമ്മ എളിയ ദാസിയെ പോലെ ജീവിക്കുകയാണ് ചെയ്തത്. പ്രിയ ദൈവമക്കളെ, എളിമ ഒരു വലിയ പുണ്യമാണ്. വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നത് എല്ലാ പുണ്യങ്ങളുടെയും രാജ്ഞിയാണ് എളിമ എന്ന പുണ്യമെന്നാണ്. Humility is the queen of all other virtues. എല്ലാ പുണ്യങ്ങളുടെയും രാജ്ഞിയാണ് എളിമ. എളിമയുള്ള ആളുകൾ വീഴില്ല എന്ന് ഞങ്ങളുടെ ഗുരുവച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. എളിമയുള്ളവർ വീഴില്ല എന്ന്. അദ്ദേഹം അതിന് പറയുന്ന കാരണം, എളിമയുള്ളവർ നിലത്താണ്, തറയിലാണ് കിടക്കുന്നത്. തറയിൽ കിടക്കുന്ന ഒരാൾക്ക് വീഴാൻ സാധിക്കില്ലല്ലോ. വീണ്ടും അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്നു, എളിമ ശക്തിയാണ്, ബലമാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും അത് ബലഹീനതയാണെന്ന്, പരാജയമാണെന്ന്. അല്ല, തീർച്ചയായിട്ടുമല്ല. എളിമ ബലമാണ്, എളിമ ശക്തിയാണ്. അൽഫോൺസ് മരിയ ലിഗോരി പറയുന്നത് രണ്ട് വലിയ തിന്മകളാണെന്നാണ്. ഒന്ന് അഹങ്കാരം, രണ്ട് വ്യഭിചാരം. വ്യഭിചാരം വസൂരി പോലെയാണ്, അതെല്ലാവർക്കും കാണാം. അഹങ്കാരം എന്ന് പറയുന്നത് ക്യാൻസറാണ്, അതാർക്കും കാണാൻ സാധിക്കില്ല. നമ്മുടെ ജീവൻ എടുത്തു കഴിയുമ്പോഴേ അറിയുകയുള്ളൂ. പ്രിയ ദൈവമക്കളെ, അഹങ്കാരമാണ് എളിമയുള്ള ഇല്ലാത്തവർ ചെയ്യുന്ന പാപം. എളിമയുടെ വിപരീതമാണ് ആ പാപമാണ്, എളിമയില്ലാത്തതാണ് അഹങ്കാരം. അത് ക്യാൻസർ പോലെ നമ്മുടെ ജീവനെ അത് എടുത്തു കഴിയുമ്പോഴേ അറിയുകയുള്ളൂ. പുറമേ എല്ലാം വളരെ സുന്ദരമായിരിക്കും, പക്ഷേ അത് ഉള്ളിലാണ്. പക്ഷേ അതിനാൽ ഈ രണ്ട് വലിയ തിന്മകൾ അത് എളിമയില്ലാത്തതുകൊണ്ടാണ്, എളിമയുടെ അഭാവമാണ് അവിടെ കാണിക്കുന്നത്. എളിമ എന്ന് പറയുന്നത് എല്ലാ പുണ്യങ്ങളുടെയും രാജ്ഞിയാണെന്ന് പറഞ്ഞല്ലോ. അതുണ്ടെങ്കിൽ, എളിമ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷവും സമാധാനത്തിൻ്റേതായിരിക്കും. അഹങ്കാരികളെ ദൈവം തകർക്കും, എളിമയുള്ളവരെ ദൈവം ഉയർത്തും. അതാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നാം കാണുന്നത്. എളിമപ്പെടുന്തോറും ഉയർത്തിക്കൊണ്ടുപോകുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഞങ്ങൾക്കൊരു സഹോദരനുണ്ടായിരുന്നു, റതന്തൂസാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരു അദ്ദേഹം വളരെ എളിമയുള്ളൊരു മനുഷ്യൻ, എളിമയുടെ ഒരു ആൾരൂപമാണെന്ന് പറയാം. എല്ലാ ദിവസവും ദേവാലയത്തിലെ ശുശ്രൂഷകൾക്കെല്ലാം അദ്ദേഹം സഹായിക്കും. പ്രധാനമായും ദേവാലയ ശുശ്രൂഷകളെ സഹായിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കർത്തവ്യം. അതിനുശേഷം മറ്റുള്ള എല്ലാ സഹോദരന്മാരെയും കണ്ടു, അവരോട് സൗഹൃദം പങ്കുവച്ചു, തൻ്റേതായ ശൈലിയിൽ തമാശ പറഞ്ഞൊക്കെ അങ്ങനെ ആരുമായിട്ട് ഒരു വഴക്കിനോ ഒരു കുഴപ്പത്തിനോ പോകാതെ വളരെ എളിമയോടുകൂടി ജീവിച്ച ഒരു മനുഷ്യൻ. അവസാനം കുറേ നാളുകൾ അദ്ദേഹം രോഗിയായിട്ട് കിടക്കുകയാണ്. ആ സമയത്ത് വൈദികർ കുർബാന കഴിഞ്ഞ് വിശുദ്ധ കുർബാനയുമായിട്ട് മുറിയിൽ ചെല്ലുന്നു. ഒരു ദിവസം പരിശുദ്ധ കുർബാനയുമായിട്ട് മുറിയിൽ ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, എനിക്ക് ഈശോയോട് രണ്ട് വാക്ക് പറയുവാനുണ്ട്. ആ പരിശുദ്ധ കുർബാന നാവിൽ വെച്ചത് കൊടുക്കുന്നതിന് പകരം അദ്ദേഹം അത് കയ്യിൽ പിടിച്ചു. ആ ഈശോയെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നല്ല ഈശോയെ, എനിക്കിത്രയും സുന്ദരമായൊരു ജീവിതം നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ സമയമെടുത്തെന്ന്. എൻ്റെ ജീവിതം ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ജീവിതമായിരുന്നു. എനിക്ക് ആരോടും ഒരു വിരോധവുമില്ല. ഞാൻ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും എന്നോട് പരിഭവമുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കുക. എനിക്ക് തോന്നുന്നു അങ്ങയുടെ അടുത്തേക്ക് വരുവാനായിട്ട് എനിക്ക് സമയമായെന്ന്.
അങ്ങനെ അത്രയും തൻ്റേതായ വാക്കുകളിൽ സംസാരിച്ചു. അദ്ദേഹം വാ തുറന്ന് നാക്ക് നീട്ടി ഈശോയെ സ്വീകരിച്ചു. ഏതാനും നിമിഷങ്ങൾ, ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ആ സഹോദരൻ മരണമടഞ്ഞു. ഈശോയുടെ സന്നിധിയിലേക്ക് പറന്നുപോയി. പ്രിയ ദൈവമക്കൾ, എത്രയോ സുന്ദരമായ, എത്രയോ ശാന്തമായ ഒരന്ത്യം. ജീവിതകാലം മുഴുവനും എളിമയോടുകൂടി ജീവിച്ചതിന് ഈശോ കൊടുത്ത ഒരു വലിയ സമ്മാനമാണ്. എളിമയുള്ള ആളുകളുമായിട്ട് ആരും യുദ്ധത്തിന് വരില്ല. യുദ്ധം എപ്പോഴും അഹങ്കാരികളുമായിട്ടായിരിക്കും. എളിമയുള്ളവരായിട്ട് ആരും യുദ്ധത്തിന് വരില്ല. അതിനാൽ എളിമയാണ് നമുക്ക് ശരിയായ വിശുദ്ധിയുടെ ആനന്ദം നൽകുന്നത്. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ലൂക്ക പതിനെട്ട് പതിനാല്. നമ്മളാരും നമ്മളെ ഉയർത്തണ്ട. സമയമാകുമ്പോൾ ഈശോ നമ്മളെ ഉയർത്തും, ദൈവം നമ്മളെ ഉയർത്തും. ഒന്ന് പത്രോസ് അഞ്ച് ആറിൽ പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ എളിമയോടുകൂടി ജീവിക്കുക, തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്ന്. വിശുദ്ധ കൊച്ചുത്രേസ്യ ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ ആ വിശുദ്ധ എളിമയുടെ മൂർത്തിഭാവമായിരുന്നു. ഇന്ന് ലോകം മുഴുവനും അവൾ അറിയപ്പെടുന്നു. എന്നാൽ അവൾ ജീവിച്ചിരുന്ന കാലത്ത് ആരാണ് അവളെ അറിഞ്ഞിരുന്നത്? നമുക്കറിയാം, മിണ്ടാമഠത്തിലാണ് അവൾ ജീവിച്ചത്. മാസത്തിലൊരിക്കൽ സ്വന്തം പിതാവ് പോകും കാണുവാനായിട്ട്. മഠത്തിൽ മൂത്ത സഹോദരിമാരുണ്ട്, അവരെ ആദ്യം കാണും. ഒരു മണിക്കൂർ, മാസത്തിലൊരിക്കൽ ഒരു മണിക്കൂറാണ് പിതാവിന് കാണുവാനായിട്ട് സമയം അനുവദിച്ചിരുന്നത്. മൂത്ത സഹോദരിമാർ കണ്ട് അവസാനം കൊച്ചുത്രേസ്യയായി കിട്ടുന്നത് വെറും അഞ്ച് മിനിറ്റ്. ആ അഞ്ച് മിനിറ്റ് സമയം കരയാൻ മാത്രമേ ഉള്ളൂ. അന്നത്തെ അന്നത്തെ ഘടികാരം മണൽ ഘടികാരമാണ്, ഇന്നത്തെ പോലെ വാച്ചുകളല്ല. ആ മണൽ ഘടികാരം, ആ അവസാനത്തെ ആ മണൽത്തരി വീഴുമ്പോഴേക്കും ആ ഗ്രില്ല് ക്ലോസ് ചെയ്യും, കർട്ടനിടും, പിന്നെ കാണാൻ സാധിക്കില്ല. മുറിയിൽ പോയി കിടന്ന് നെഞ്ചുപൊട്ടി കരയുകയായിരിക്കും. കാരണം അപ്പച്ചൻ വരുമ്പോൾ അപ്പച്ചനോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്, എല്ലാം നോക്കി വെച്ചു. പക്ഷേ ഒന്നും പറയാൻ, അഞ്ച് മിനിറ്റ് കൊണ്ട് എന്ത് പറയാൻ സാധിക്കും? അതേ അവൾക്ക് കിട്ടിയിരുന്നുള്ളൂ. അടുത്ത മാസം കാത്തിരുന്നു, വീണ്ടും അടുത്ത മാസം ഇത് തന്നെ സംഭവിച്ചു. അങ്ങനെ മാസത്തിലൊരിക്കൽ അഞ്ച് മിനിറ്റ് മാത്രം സ്വന്തം അപ്പച്ചനുമായിട്ട് സംസാരിക്കാൻ കിട്ടി. മറ്റാരുമായിട്ട്, മറ്റു ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ജീവിച്ച കൊച്ചു ത്രേസ്യ ഇന്ന് എത്രയോ കത്തീഡ്രലുകളാണ് അവളുടെ പേരിലുള്ളത്. എത്രയോ ദേവാലയങ്ങൾ, ആയിരത്തിലധികം ദേവാലയങ്ങളുണ്ട് അവളുടെ പേരിൽ. എത്രയോ പുതിയ പുതിയ സന്യാസ സഭകൾ ആ ചൈതന്യത്തിൽ വളർന്നു. അതാണ് എളിമ. എളിമയുള്ളപ്പോൾ ദൈവം വളർത്തിക്കൊള്ളും, തക്ക സമയത്ത് ദൈവം ഉയർത്തിക്കൊള്ളും. നമ്മളാരും നമ്മളെ ഉയർത്തേണ്ട കാര്യമില്ല. വീണ്ടും ഈശോ പറയുന്നു, ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ അവിടെ നിന്ന് വായിക്കുന്നു, ഒരു ശിശുവിനെ എടുത്തു നിർത്തിയിട്ട് ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗ്ഗരാജ്യത്തിൽ വലിയവനെന്ന്. എളിമയുടെ പാഠമാണ് അവിടെയും ഈശോ പഠിപ്പിക്കുന്നത്. എളിമയില്ലാതെ ഒരിക്കലും നമുക്ക് വിശുദ്ധിയിൽ വളരാനായിട്ട് സാധിക്കില്ല.
പ്രിയ ദൈവമക്കളെ, എളിമയിൽ നമ്മൾ പരിശുദ്ധ അമ്മയെയും ഈശോയും എല്ലാം അനുകരിക്കുക. എന്നാൽ ഈശോയെ പൂർണ്ണമായിട്ട് നമുക്ക് അനുകരിക്കാൻ സാധിക്കില്ല. ഈശോയുടെ ജീവിതത്തെക്കുറിച്ച്, ഈശോയുടെ എളിമയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നാം വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അമ്പത്തിയൊന്നാം അധ്യായം മുഴുവനും ഈശോയുടെ എളിമയെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. യെശയ്യാ അമ്പത്തിമൂന്ന് മുഴുവനും. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിൽ ഒരു ഗീതം തന്നെ, എളിമയെക്കുറിച്ചുള്ള ഗീതം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ വിരചിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്വയം താഴ്ത്തി നമ്മെപ്പോലെ മനുഷ്യരായിട്ട് തീർന്നു, കുരിശുമരണത്തോളം കീഴ്വഴങ്ങി, അങ്ങനെ മനുഷ്യനായി അവതരിച്ചതും കുരിശുമരണത്തെക്കുറിച്ചെല്ലാം വിവരിച്ചുകൊണ്ട് ഒരു എളിമയെക്കുറിച്ചൊരു ഗീതം തന്നെ കൊടുത്തിരിക്കുന്നു. ശരിക്കും ഈശോയുടെ എളിമ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ബുദ്ധി കൊണ്ട്, പക്ഷേ നമുക്ക് അനുകരിക്കാൻ സാധിക്കില്ല. കാരണം അത്ര വലുതാണ്. മനുഷ്യനൊരിക്കലും അവൻ്റെ കഴിവുകൊണ്ട് ഈശോയുടെ എളിമയെ മനസ്സിലാക്കാനല്ലാതെ അനുകരിക്കാൻ സാധിക്കില്ല. ഈശോയുടെ എളിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മൂന്ന് തലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ തലങ്ങൾ മനുഷ്യാവതാരം എടുത്തപ്പോൾ ദൈവമെന്ന ആ ദൈവത്തിൻ്റെ മഹത്വവും പ്രതാപവും എല്ലാം വെടിഞ്ഞിട്ട് അവിടുന്ന് മനുഷ്യനായിട്ട് പുൽക്കൂട്ടിൽ ജാതനായി. അതാണ് എളിമയുടെ ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ തലം. ആ ദൈവം അവിടുന്ന് ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മഹത്വം വെടിഞ്ഞു, മഹിമ വെടിഞ്ഞു, പ്രതാപം വെടിഞ്ഞു, എല്ലാം വെടിഞ്ഞ് നമ്മളെപ്പോലെ ബലഹീനനായൊരു മനുഷ്യനായിട്ട് അവതരിച്ചിരിക്കുന്നു ഒന്നാമത്തെ തലത്തിൽ. രണ്ടാമത്തെ തലത്തിൽ അവിടുന്ന് ആ മനുഷ്യൻ്റെ മഹത്വവും മഹിമയെല്ലാം വെടിഞ്ഞിട്ട് ഒരു മൃഗത്തെ പോലെ കുരിശിൽ മരിക്കപ്പെട്ടു. കുരിശിൽ മരിച്ചപ്പോൾ നഗ്നനായിട്ടാണ്, വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുന്നത്, നഗ്നനായിട്ടാണ് അവിടുന്ന് അവിടുന്ന് വധിക്കപ്പെട്ടത്. ഒരു മനുഷ്യന് കൊടുക്കേണ്ട ഡിഗ്നിറ്റി, മഹിമ, മഹത്വം ഒന്നും കൊടുത്തില്ല. നമ്മുടെ രാജ്യത്ത്, ഏത് രാജ്യത്തായിക്കോട്ടെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടൊരു മനുഷ്യന് പോലും അവൻ്റെ ആ ഹ്യൂമൻ ഡിഗ്നിറ്റി, മനുഷ്യനെന്ന നിലയിൽ ആ മഹത്വം അവന് കൊടുക്കും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടി വി പ്രോഗ്രാമിൽ ഒരു മനുഷ്യനെ വിചാരണ ചെയ്യുന്ന കണ്ടു. വിയറ്റ്നാമിലെ അമേരിക്കൻ എംബസി ബോംബ് വെച്ച് തകർത്ത ഒരു മനുഷ്യൻ, ഇരുന്നൂറിലധികം മനുഷ്യരെ വധിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ വിചാരണ ചെയ്യുമ്പോഴും ആ ന്യായാധിപനും വക്കീലുമാരെല്ലാം ചുറ്റിരുന്ന് ആ മനുഷ്യന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് അവർ മേശയ്ക്ക് ചുറ്റുമിരുന്നിട്ടാണ് അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്നത്. ഹ്യൂമൻ ഡിഗ്നിറ്റി, അവിടെ പോലും ഹ്യൂമൻ ഡിഗ്നിറ്റി കൊടുത്തു. അവസാനം ആ ന്യായാധിപൻ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പക്ഷേ ആ ന്യാ വിചാരണയുടെ സമയത്ത് പോലും വളരെ ബഹുമാനത്തോടുകൂടി അദ്ദേഹത്തെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിരുത്തിക്കൊണ്ട് human dignity was given there. അതാണ് ഈശോയ്ക്ക് അതുപോലും കൊടുത്തില്ല, ഒരു മൃഗത്തെ പോലെ കൊന്നു. അതാണ് രണ്ടാമത്തെ ആ സ്റ്റേജ്. ഇനി വീണ്ടും അടുത്തൊരു തലത്തിലേക്ക് വരുമ്പോഴേക്കും പരിശുദ്ധ കുർബാനയിൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ ഈ സൃഷ്ടാവായ യേശു ഒതുങ്ങിയിരിക്കുന്നു.
ജോയി ചെഞ്ചേരി അച്ഛൻ്റെ വളരെ പ്രസിദ്ധമായ ഈരടികൾ നാം എന്നും നാം പലപ്പോഴും ആലപിക്കാറുണ്ട്. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം. മഹാപ്രതാപവാനായ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന ആ ദൈവം ഒരു അപ്പവും വീഞ്ഞുമായിട്ട് ജീവനില്ലാത്തൊരു വസ്തുവിനെ പോലെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അതാണ് എളിമയുടെ മൂന്നാമത്തെ തലം ഈശോയുടെ ജീവിതത്തിൽ നാം കാണുന്നത്. എളിമ എന്ന പുണ്യം നമുക്ക് എത്രമാത്രം സാധിക്കുമോ അത്രമാത്രം നാം പാലിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാകും, ആനന്ദമുണ്ടാകും. എളിമ എല്ലാ പുണ്യങ്ങളുടെയും രാജ്ഞിയാണ്. തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് എളിമ കൊണ്ട് എത്ര വലിയ തിന്മയെയും നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കുമെന്നാണ്. തിരുസഭയുടെ ഒരു ഔദ്യോഗിക പ്രാർത്ഥനയുണ്ട്. ലെയോ പതിമൂന്നാം മാർപ്പാപ്പ വൈദികർക്ക് അധികാരപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുന്ന ഒരു ബന്ധന പ്രാർത്ഥന, ഒരു ഔദ്യോഗിക ബഹിഷ്കരണ പ്രാർത്ഥന. അതിൻ്റെ അകത്ത് പരിശുദ്ധ മാതാവിൻ്റെ എളിമയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: അവിടുത്തെ എളിമ കൊണ്ട് അവിടുത്തെ അമലോത്ഭവത്തിൻ്റെ പ്രഥമ ക്ഷണം മുതൽ അഹങ്കാരികളായ നിങ്ങളുടെ തല തകർക്കുകയും ചെയ്ത പരിശുദ്ധ കന്യാമറിയം നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. ബഹിഷ്കരണ പ്രാർത്ഥനയാണ്, പിശാചിനെ ബഹിഷ്കരിക്കുവാനായിട്ട്. ആ പവർ, ആ ശക്തി കിട്ടുന്നത് എളിമ കൊണ്ടാണ്. അതുകൊണ്ടാണ് ലെയോ പതിമൂന്നാം മാർപ്പാപ്പയുടെ പ്രാർത്ഥന, അവിടുത്തെ എളിമ കൊണ്ട് അവിടുത്തെ അമലോത്ഭവത്തിൻ്റെ പ്രഥമ ക്ഷണം മുതൽ അഹങ്കാരികളുടെ ആയ നിങ്ങളുടെ തല തകർക്കുകയും ചെയ്ത പരിശുദ്ധ കന്യാമറിയത്തിന് കൊണ്ട് ആജ്ഞാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എത്ര വലിയ തിന്മയായാലും അതിനെ ചെറുക്കുവാനായിട്ട്, അതിനെ തോൽപ്പിക്കുവാനായിട്ട് എളിമ കൊണ്ട് സാധിക്കും. എളിമ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ എത്രമാത്രം എളിമപ്പെടുന്നോ അത്രമാത്രം അത് സാധിക്കും. ഈശോ പറയുന്നു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയവുമാണ്, എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. ഈശോയിൽ നിന്ന് പഠിക്കുക. അവിടുന്ന് വിനീതനാണ്, എളിമയുള്ളവനാണ്, വിനീത ഹൃദയമുള്ളവനാണ്. നമ്മൾ പലപ്പോഴും പഠിക്കുന്നത് ലോകത്തിൽ നിന്നാണ്. ലോകത്തിൽ നിന്ന് നാം പഠിക്കരുത്, ഈശോയിൽ നിന്ന് പഠിക്കുക. നമുക്ക് പഠിക്കാനുള്ളതെല്ലാം ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, അവിടുന്ന് പഠിപ്പിക്കുന്നത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന പോലെയല്ല, പരീശന്മാർ പഠിപ്പിക്കുന്ന പോലെയല്ല, അവിടുന്ന് പഠിപ്പിക്കുന്നത് അധികാരത്തോടു കൂടിയാണെന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ഈശോ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടുന്ന് എളിമയുടെ പാഠം പഠിപ്പിക്കുന്നു, ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ ശിഷ്യന്മാരെ മൂന്ന് വർഷം നടത്തി പഠിപ്പിച്ചു, എളിമയുടെ ബാലപാഠങ്ങളും എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടും അവരുടെ തലയിലേക്കൊന്നും കയറുന്നില്ല. അവരെപ്പോഴും തനി തന്നിൽ വലിയവൻ ആരാണെന്ന് എന്നതിനെക്കുറിച്ചെല്ലാമുള്ള തർക്കമാണ്.
ഈശോ പിന്നീട് വാ കൊണ്ട് പഠിപ്പിക്കുന്നതല്ല നാം കാണുന്നത്, വെള്ളമെടുത്ത് അവരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെ പാഠം അവരെ പഠിപ്പിക്കുകയാണ്. ആയിരം പ്രസംഗത്തേക്കാൾ തൻ്റെ ജീവിതത്തിലെ ഒരു പ്രവൃത്തി, ഒരു ചെറിയ പ്രവൃത്തി അവരെ കൂടുതൽ പഠിപ്പിക്കുമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈശോ തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു. ഈശോ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും, നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ നമ്മളോട് പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ആളുകൾ ഈശോയുടെ പഠനത്തെക്കുറിച്ച് പറയുന്നത് അവിടുന്ന് പഠിപ്പിക്കുന്നത് അധികാരത്തോടു കൂടിയാണ്. അതായത് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു ഈശോയുടെ കാര്യത്തിൽ. അപ്പോൾ ഈശോ പറയുന്നു, ഞാൻ ശാന്തശീലനാണ്, വിനീതഹൃദയനാണ്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ. ഈശോയിൽ നിന്നും പഠിക്കുക. നമ്മൾ വേറെ ആരിൽ നിന്നും പഠിക്കേണ്ട കാര്യമല്ല. വചനം വായിക്കുക, ആ വചനത്തിൽ നിന്ന് ഈശോയിൽ നാം പഠിക്കുക. നമ്മളൊരിക്കലും നമുക്കൊരിക്കലും വഴിതെറ്റി പോകില്ല. അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ പ്രവണത നാം ലോകത്തിൽ നിന്ന് പഠിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിൽ നമുക്ക് പഠിക്കരുത്, നമ്മൾ ഈശോയിൽ നിന്ന് പഠിക്കുക. ഈശോ എല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കും. പ്രത്യേകിച്ച് ഈ എളിമയുടെ പാഠങ്ങൾ, എളിമയുടെ പാഠങ്ങൾ ഈശോയിൽ നിന്ന് പഠിക്കുക, മാതാവിൽ നിന്ന് പഠിക്കുക. പ്രിയ ദൈവമക്കളെ, ഈ എളിമ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എത്രമാത്രം മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പലപ്പോഴും നമ്മുടെ കുടുംബ ബന്ധ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ സമൂഹ ജീവിതത്തിൽ ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ നമുക്ക് തയ്യാറല്ല, എളിമപ്പെടാൻ നമുക്ക് തയ്യാറല്ല. അതുകൊണ്ടല്ലേ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പലപ്പോഴും പോകുന്നത്. ഒരിക്കലൊരു ഇടവകയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് സംസാരിക്കാനായിട്ട് വന്നു. അവരോട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചു, ഭർത്താവ് എവിടെ, ഭർത്താവിനെക്കുറിച്ച് മക്കളെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറയുകയാണ്, ഭർത്താവിനെ കണ്ടിട്ട് മൂന്ന് വർഷമായെന്ന്. ഭർത്താവിനെ കണ്ടിട്ട് മൂന്ന് വർഷമായി. ഓ, ഞാൻ വിചാരിച്ചു ഗൾഫ്. ഞാൻ ചോദിച്ചു, ഭർത്താവ് എന്താ ഗൾഫിലാണോ? അല്ല, വീട്ടിൽ തന്നെയുണ്ട്. എനിക്ക് ചിന്തിക്കാൻ സാധിച്ചില്ല, എന്താണ് ഈ സ്ത്രീ പറയുന്നത്, വീട്ടിൽ തന്നെയുള്ള ഭർത്താവിനെ കണ്ടിട്ട് മൂന്ന് വർഷമായെന്ന്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അവർ തമ്മിൽ എന്തോ ഒരു തർക്കമുണ്ടായി. കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം, ഇന്ന് കുഞ്ഞ് ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. മൂന്ന് വർഷം മുമ്പ്, അതായത് കുഞ്ഞ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവർ തമ്മിൽ എന്തോ ഒരു തർക്കമുണ്ടായി. അതിനുശേഷം ഭാര്യയും ഭർത്താവും നേരെ നോക്കിയിട്ടില്ല. ഭർത്താവ് എല്ലാ ദിവസവും വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവരും, അത് വീട്ടിൽ വയ്ക്കും, അവളത് പാകം ചെയ്യും, അവിടെ തീന്മേശയിൽ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചേക്കും, അദ്ദേഹം ഭക്ഷിക്കും, അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോകും. രാവിലെ കുഞ്ഞിനെ ഒരുക്കി വിട്ടതിന് ശേഷം അവൾ ആടിനെ അഴിച്ചിട്ടുകൊണ്ട് പറമ്പിലേക്ക് പോകും. പതിനൊന്ന് മണിക്ക് വന്ന് ഭക്ഷണം തയ്യാറാക്കും. അങ്ങനെ എന്തൊരു ജീവിതം! രണ്ട് മുറിയിൽ കിടന്നുറങ്ങുന്നു. വർഷങ്ങളോളം, മൂന്ന് വർഷമായിട്ട് സ്വന്തം കൂടുതൽ ജീവിക്കുന്ന ഭർത്താവിനെ കാണുവാൻ കണ്ടിട്ടില്ല എന്ന്.
ഒന്ന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ, ഒന്ന് എളിമപ്പെടുവാനായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ എത്രയോ സന്തോഷകരമായി ജീവിക്കേണ്ടതാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ കോപിച്ചോ, പക്ഷെ നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടു നിൽക്കരുത്. നമ്മൾ മനുഷ്യരാണ്. നമുക്ക് മാനുഷികമായുള്ള നമ്മുടെ ബലഹീനത കൊണ്ട് ഒരുപക്ഷെ നമ്മൾ കോപിച്ചെന്നിരിക്കും. പക്ഷേ നമ്മൾ എളിമപ്പെടണം. നമ്മൾ എളിമപ്പെട്ട് നമ്മൾ ആ എന്ത് തന്നെയായാലും സൂര്യൻ അസ്തമിക്കുന്നവന്, സൂര്യൻ അസ്തമിക്കുക എന്ന് വെച്ചാൽ അത് പ്രലോഭം, അത് നീട്ടിക്കൊണ്ട് പോകരുത്. നീട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും അതൊരു പാപത്തിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുകയാണ്. പാപം ചെയ്യരുത്. നമ്മൾ ബലഹീനരാണ്, അതുകൊണ്ട് ഒരു പക്ഷേ വീണു പോയേക്കാം. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ അത് അപ്പപ്പം പരിഹരിച്ചു പോവുകയാണെങ്കിൽ, അല്പം എളിമപ്പെടാനായിട്ട് നമുക്ക് സ നാം സന്നദ്ധമാണെങ്കിൽ നമ്മുടെ ജീവിതം എത്രയോ വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ജീവിത പങ്കാളി ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും അവർ ജയിക്കുകയാണെന്ന്. ജയിച്ചോട്ടെ, നമുക്കല്പം തോറ്റു കൊടുക്കാം, തല കുനിച്ചു കൊടുക്കാം. വലിയ വിജയമായിരിക്കും അത് ചെയ്യുന്നത്. നാം വിചാരിക്കരുത് നമുക്ക് നാം എളിമപ്പെടുമ്പോൾ അവിടെ നാം പരാജയപ്പെടുകയല്ലെന്ന്. അല്ല, എളിമപ്പെടുമ്പോൾ നമുക്ക് ശക്തി പ്രാപിക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ അമ്മ, ഈശോ, ഇവരെല്ലാവരും എളിമ കൊണ്ടാണ് ശക്തി പ്രാപിച്ചത്. എത്രമാത്രം എളിമപ്പെട്ടോ അത്രമാത്രം അവർ ശക്തി പ്രാപിച്ചു. എല്ലാ തിന്മയുടെ സ്വാധീനത്തെയും അവർക്ക് കീഴടക്കുവാനായിട്ട് സാധിച്ചു. നാം ഒന്ന് എളിമപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ ജീവിത പങ്കാളിയായിട്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളായിട്ട്, അല്ലെങ്കിൽ മക്കളായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്ത് താമസിക്കുന്നവരുമായിട്ട് ഒന്ന് വിട്ടുകൊടുത്താൽ, ഒന്ന് എളിമപ്പെട്ടാൽ നമുക്ക് എത്രയോ മനുഷ്യരെ നേടുവാൻ സാധിക്കും. അതിലപ്പുറമായിട്ട് നമ്മുടെ ഈ ജീവിതം തന്നെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെ ഒരു ജീവിതമാകില്ലേ? നമ്മൾ ഇവരുമായിട്ടൊക്കെ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ സമാധാനം നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. എളിമപ്പെടുന്നതിന് പകരം നമ്മൾ യുദ്ധം ചെയ്യും. ഒരു വലിയ ചിന്തകൻ പറയുന്നത് എങ്ങനെയാണ്? The beginning of the spirituality is stop fighting with others and start fighting with oneself. ആത്മീയതയുടെ ഒരു ആരംഭം എന്ന് പറയുന്നത് മറ്റുള്ളവരുമായുള്ള യുദ്ധം നിർത്തി തന്നോട് തന്നെ യുദ്ധം ചെയ്യുക. അഹങ്കാരത്തിൻ്റെ ചിന്തകൾ വരുമ്പോൾ അത് മറ്റുള്ളവരുമായുള്ള യുദ്ധമാണ്. ആ യുദ്ധം നിർത്തണം, എളിമപ്പെടണം, തന്നോട് തന്നെ യുദ്ധം ചെയ്യുക, എളിമപ്പെടണം. അങ്ങനെ എളിമപ്പെടുമ്പോൾ അവിടെയാണ് ആത്മീയതയുടെ ആരംഭം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്കൊരു ആരംഭം ആത്മീയത ഇല്ല. എളിമപ്പെടാതെ നമുക്കൊരു ആത്മീയതയില്ല. പ്രിയ ദൈവമക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, എളിമയുള്ളവരായി ജീവിക്കാനായിട്ട്. നമ്മുടെ ജീവിത പങ്കാളിക്കോ മക്കളോ നമ്മളുമായിട്ട് ഇടപെടുന്ന എല്ലാവർക്കും അവർ ജയിക്കട്ടെ, നമുക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവരുടെ മുന്നിൽ തലകുനിച്ചുകൊണ്ട് അല്ലെങ്കിൽ എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കുക. നമ്മുടെ നമ്മൾ ജീവിക്കുന്ന സ്ഥലം സ്വർഗമായി തീരും, യാതൊരു സംശയമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ നല്ല ഈശോയെ, അങ്ങ് എത്രമാത്രം എളിമയിൽ ജീവിച്ചു.
അങ്ങ് ജീവിച്ച എളിമ, പരിശുദ്ധ അമ്മ ജീവിച്ച എളിമ ഞങ്ങൾക്കും പ്രദാനം ചെയ്യണമേ. നല്ല ഈശോയെ, ഞങ്ങൾ മനസ്സിലാക്കുന്നു, എളിമയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ സാധിക്കും. സന്തോഷത്തിനും സമാധാനത്തിനും ജീവിക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മ യഥാർത്ഥത്തിൽ സന്തോഷിച്ചെങ്കിൽ, വിശുദ്ധിയിൽ ആനന്ദിച്ചെങ്കിൽ അതിൻ്റെ കാരണം അവളുടെ എളിമയാണ്, വലിയ എളിമയാണ്. ആ എളിമ ഞങ്ങൾക്കും ലഭിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ യഥാർത്ഥമായ വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.